പത്താം ക്ലാസ്സിലുള്ള കുട്ടികൾക്കുള്ള combined tenth level exam ഉണ്ട് യു പി എസ് സിന്റെ. ഹയർ സെക്കൻഡറി കഴിഞ്ഞ ആളുകൾക്ക് combined higher secondary level examination ഉണ്ട്. ഡിഗ്രി കഴിഞ്ഞ ആളുകൾക്ക് കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞ ആളുകൾക്ക് U P S C, Union Public Service Commission നടത്തുന്ന ഒരുപാട് പരീക്ഷകൾ വേറെ ഉണ്ട്. ഇതിനെക്കുറിച്ചൊന്നും കൃത്യമായ ധാരണകളില്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും നമ്മളെ കുട്ടികൾ എത്താത്തത്. നോക്കൂ, പാലയിലുള്ള ബ്രില്യൻസിലേക്ക് പതിനായിരം കുട്ടികളാണ് ഒരു വർഷം അഡ്മിഷൻ എടുക്കുന്നത്. തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിൽ അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ മാർക്കുള്ള പതിനായിരം കുട്ടികൾ വരുന്ന ഒരു സ്ഥാപനമാണ് പാലാ ബ്രില്യൻസ്. അവിടെ റിസൾട്ട് വരുന്ന സമയത്ത് പത്രത്തിൽ ഫോട്ടോ വരുന്ന ആളുകൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നൂറ് പേരിൽ താഴെയായിരിക്കും. നല്ല റാങ്കുകൾ കിട്ടുന്ന ആയിരം പേര് താഴെയായിരിക്കും. ബാക്കി ഒൻപതിനായിരം കുട്ടികൾ, ഈ പറഞ്ഞ തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ മാർക്കുള്ള ഒൻപതിനായിരം കുട്ടികൾ എവിടെ പോകുന്നു എന്നുള്ളത് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? സ്വാഭാവികമായിട്ടും ഈ കുട്ടികൾ പല കഴിവുകളുള്ള, പല വ്യത്യസ്തമായിട്ടുള്ള അഭിരുചികളുള്ള ആളുകളാണ്. അവർ നേരത്തെ സാദിഖ് പറഞ്ഞ പോലെ ചിലർക്ക് മ്യൂസിക്കിലാവും ഇൻട്രസ്റ്റ്, ചിലർക്ക് മെഡിസിനിലാവും ഇൻട്രസ്റ്റ്, ചിലർക്ക് ഹ്യൂമാനിറ്റീസിലായിരിക്കും ഇൻട്രസ്റ്റ്, ചിലർക്ക് കൊമേഴ്സിലായിരിക്കും ഇൻട്രസ്റ്റ്, ചിലർക്ക് ഫാഷൻ ഡിസൈനിങ്ങിലായിരിക്കും ഇൻട്രസ്റ്റ്. അപ്പോൾ കൃത്യമായ അഭിരുചികൾ മനസ്സിലാക്കി അവർ പോയിരുന്നുണ്ടെങ്കിൽ ഒന്നൊന്നര ലക്ഷം രൂപയോളം വരുന്ന അവരെ പാരൻസിന്റെ പൈസ അവിടെ പോകില്ലായിരുന്നു. അതിലപ്പുറത്തേക്ക് നമ്മളെ ലൈഫിൽ വളരെ വിലപ്പെട്ട ഒരു വർഷം നമുക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യം പോലും ഉണ്ടാകുമായിരുന്നില്ല.